Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഇൻസ്റ്റൻറ്റ് ദോശയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ദോശ. ഉഴുന്നൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ വൈകിട്ട് ചായക്കൊക്കെ സ്കൂൾ കുട്ടികൾക്കൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ദോശയാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, 1/2 കപ്പ് ഗോതമ്പ് പൊടി, 1/4 കപ്പ് അവിൽ, ഒരു ഉരുളക്കിഴങ്ങ് മുറിച്ചെടുത്തത്, അതുപോലെ തന്നെ ഒരു 4 വറ്റൽമുളക് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3 സ്പൂൺ തൈരാണ് ചേർക്കുന്നത്. ഇത് നല്ല പുളിച്ച തൈര് തന്നെയാണ്. അപ്പോൾ അത് 3 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം വെച്ചെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ദോശമാവിൻ്റെ അയവിൽ തന്നെ കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ അത് 2 മണിക്കൂർ കഴിഞ്ഞു. ഇനി മാവൊന്ന് നോക്കാം. അപ്പോൾ മാവൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ശകലം പൊന്തിയിട്ടുമുണ്ട്. ഗോതമ്പ് മാവ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് മാവ് പൊന്തിയിട്ടുണ്ട്. ദോശ ചട്ടി അടുപ്പത്ത് വെച്ചു കുറേശ്ശെ മാവ് ഒഴിച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ സാധാരണ ദോശ ചുടുന്നത് പോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് പരത്താൻ പറ്റുന്നുണ്ട്, ഉഴുന്ന് ചേർത്ത ദോശ പോലെ തന്നെ. ഒന്ന് അടച്ച് വെക്കാം ഇനി.
ഇനി കുറച്ച് എണ്ണയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചേർത്താലും മതി. ഞാൻ എണ്ണയും വെളിച്ചെണ്ണയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ദോശയിൽ ചേർക്കൽ. അപ്പോൾ അതാണ് ചേർക്കുന്നത്. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ദോശയൊക്കെ നമുക്ക് അതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിന്ന് കറി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ചട്നിയോ സാമ്പാറോ എന്ത് കൂട്ടി കഴിക്കാനും നല്ലൊരു ദോശയാണ്. Thank you.